അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഒരു എറണാകുളം വ്ളോഗാണ് കേട്ടോ. അളിയനും പൊന്നൂസും മത്സലാമ്മ എല്ലാവരും ഇൻ്റർവ്യൂവിൻ്റെ ആവശ്യത്തിന് വേണ്ടി എറണാകുളത്ത് വരുന്നുണ്ട്. അപ്പോൾ അവരെ ഒന്ന് മീറ്റ് ചെയ്യാനായിട്ട് നമ്മൾ പോവാണേ. അപ്പോൾ കണ്ണമ്മോന് ഒരു ഷൂ ആദ്യം കയറി ഒന്ന് മേടിക്കണം. അപ്പോൾ ഹരിയളിയൻ്റെയും അഞ്ജുവിൻ്റെയും വീടിൻ്റെ ഓപ്പോസിറ്റ് ഫസ്റ്റ് ക്രൈ ഉണ്ട്. അവിടെ കയറിയാണ് ഷൂ മേടിക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഇപ്പം ചെറിയ ബ്ലോക്കിൽ പെട്ട് നമ്മളിവിടെ കിടക്കുകയാണ്.
അപ്പൊ ഗൈസ്, നമ്മളാണെന്നുണ്ടെങ്കിൽ ചേർത്തല എത്തിയപ്പത്തിനും അവിടെ ഫസ്റ്റ് ക്രൈ കയറി അമ്പടൂനൊരു ഷൂ മേടിച്ച് ഈ ഷൂ മേടിച്ച് അമ്പടൂനൊരു ഒരു ബാറ്റ് അല്ലേ, ഒരു ബാറ്റല്ലേ വാങ്ങിയേ?
ബാറ്റ്
എന്റെ ഗൈസ്, വാങ്ങി ഇറങ്ങിയപ്പത്തിന് ബില്ല് കിട്ടിയപ്പോ രണ്ടായിരത്തി
ഞാൻ ഞാൻ മേടിച്ച സാധനത്തിന് വില വില ചോദിച്ചു, നീ മേടിച്ചതിന് ചോദിച്ചില്ല. നീ റിച്ച്.
ഇല്ല, ഞാനേ റിച്ച് ആയതുകൊണ്ടല്ല ഗൈസ്, ഞാൻ സത്യം പറയട്ടെ, ഒരു ഷൂവിന്, ഈ ഒരു ഷൂവിന്, കുഞ്ഞിന്റെ ഒരു ഷൂവിന് സത്യം പറഞ്ഞ ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറൊന്നും ഉണ്ടാവും ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. എടുത്തു, അവൻ ഇട്ട് നോക്കിയപ്പോ ഓക്കെയാണ്. വിഷ്ണുനോട് ചോദിച്ചു കൊള്ളാം ഇത് മതി എന്ന് ചോദിച്ചപ്പോ വിഷ്ണുവും പറഞ്ഞു മതിയെന്ന് പറഞ്ഞു. ഇത്രയും വില ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ബില്ല് വന്ന് നോക്കിയപ്പോ ഒരു ഷൂവിന്റെ റേറ്റ്, അമ്പുടുവിന്റെ ഒരു ഷൂവിന് ആയിരത്തി അറുന്നൂറ്റി സംതിങ് ഒരു ഷൂവിന്.
ഒരു കിറ്റിലിട്ട് തന്നപ്പോ ഞാൻ വിചാരിച്ചു നീ വേറെ എന്തെങ്കിലുമൊക്കെ എടുത്തു കാണുമെന്ന്.
ഇല്ല, ഞാനൊന്നും എടുത്തിട്ടില്ല. ഒരു സോ മൂന്ന് സോക്സ് എടുത്തു, ഇരുന്നൂറ്റമ്പത് രൂപ ഒരു മൂന്ന് സോക്സിന്.
അല്ല, നമ്മള് ഫസ്റ്റ് ക്രൈയിൽ ആദ്യമായിട്ടല്ല കയറുന്നത്, പെരിന്തമണ്ണിൽ കയറി ഡ്രസ്സൊക്കെ എടുത്തിട്ടുള്ളേ.
അല്ല, അതെ
കുഞ്ഞിനെ പിടി.
എന്റെ പൊന്നെ, ഞങ്ങള് സത്യം പറഞ്ഞ പോവാനിറങ്ങിയ മൂഡ് വരെ പോയി. കാര്യം നമ്മള് നമ്മളാ ഒരു വിലക്കുള്ള സാധനങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ
ഞാൻ ബില്ല് പേ ചെയ്ത് വന്നിട്ട് ഞാൻ കാറെ കയറിയിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് രൂപ മൊത്തം എല്ലാം കൂടെ. നീ എന്ത് കിണ്ടിയാ മേടിച്ചെന്ന് ചോദിച്ചപ്പോ
ആകെ വാങ്ങിച്ചത് ഒരു ഷൂവും ഒരു സോക്സും ഒരു ക്രിക്കറ്റും
പിന്നെ ഒരു ഇവനൊരു ക്രിക്കറ്റ് സെറ്റ് മേടിച്ചു, സ്റ്റമ്പ്, ബോള്, ബാറ്റ്.
അറുന്നൂറ്റി സംതിങ്ങിന്റെ.
അത് വലിയ കുഴപ്പമില്ല, അത് ഇവന് പറ്റിയൊരു ഇതാ, മൂന്ന് വയസ്സിന് മേപ്പോട്ടുള്ളവർക്ക് കളിക്കാം.
ആ
ഇവന് അങ്ങനെ ബാറ്റൊക്കെ ഇഷ്ടമായതുകൊണ്ട് മേടിച്ചതാ, അത് കുഴപ്പമില്ല. അത് ഞാൻ വില തിരക്കി.
പക്ഷെ ഷൂ നമ്മൾ നമ്മൾ വില തിരക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത്രയും പ്രതീക്ഷിച്ചില്ല. നമ്മള് കുഞ്ഞിന്റെ ഷൂ അല്ലേ, എങ്ങനെ ഏറിപ്പോയി ഒരു എണ്ണൂറ്റി സംതിങ് തൊള്ളായിരത്തി ഒരു ആയിരത്തിനകത്ത് ഉണ്ടാവുമായിരിക്കും എന്ന് പ്രതീക്ഷിച്ചു.
നോർമലി ഞാൻ ഇപ്പം മറ്റേ അഡിഡാസിന്റെ ഷൂ ജിമ്മിലിടുന്നതിന് അതിന് ആയിരത്തി അറുന്നൂറ് രൂപ കണ്ടേ ഉള്ളു നോർമല്.
എന്റെ പൊന്നെ, വാങ്ങിപ്പോയി ഈശ്വര, വാങ്ങിക്കണ്ടായിരുന്നു തോന്നിപ്പോയി. ആ കുഴപ്പമില്ല, ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ഗൈസ്.
ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ നല്ല അവിടെ വെച്ച് എന്താണ് അത്ര റേറ്റ് എന്ന് വേണം ചോദിക്കായിരുന്നു. അവര് കിറ്റിലിട്ട് തന്നപ്പോ ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും ഡ്രസ്സും കാര്യങ്ങളും കാണുമെന്ന്. ഞാൻ കുഞ്ഞിനെ എടുത്തോണ്ട് അപ്പുറത്തോട്ട് പോയി, ഇവളെ എടുത്തോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ
സത്യം പറഞ്ഞ ഇത്രയും റേറ്റ് ആണെന്ന് പറഞ്ഞ് ഞാൻ അവിടെ തന്നെ ചെല്ല വേണ്ടാട്ടോ എന്ന് പറഞ്ഞ് വെച്ച് ഇറങ്ങി പോന്നേനെ. പക്ഷെ അത് പ്രതീക്ഷിച്ചില്ല.
ആ
ചിലപ്പം ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ, ഇനിയിപ്പോ ഫസ്റ്റ് ക്രൈ ആയതുകൊണ്ടാണോ, ബ്രാൻഡ് ആയതുകൊണ്ടാണോ, അവിടുത്തെ ഫസ്റ്റ് ക്രൈ എന്നുള്ളൊരു ബ്രാൻഡ് ആയതുകൊണ്ടാണോ അറിയത്തില്ല.
എന്ത് മഹീന്ദ്രയുടെ അല്ലേ, ഇന്ത്യൻ ബ്രാൻഡ് അല്ലേ
നമ്മള് നമ്മള് കാര്യം നമ്മൾ ആദ്യമായിട്ടല്ല, നമ്മൾ ഒരുവിധം കണ്ണുമോൻ എടുക്കുന്നതെല്ലാം എല്ലാം കേറിയിട്ട് നമ്മൾ എടുക്കുന്ന നോർമൽ ഷോപ്പിൽ നിന്നല്ല. ആ പോട്ടെ, ഇനി പറഞ്ഞിട്ടല്ല. ബേബി ഹഗ് എന്നാണ് ഇതിന് മറ്റേ ഷൂ എടുത്തത്.
അത് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത് ഇത്ര റേറ്റ് ഒന്നും, ഇതിന്റെ പകുതിയുടെ പകുതി റേറ്റ് വരും.
ആ അതിന് ഇത്ര റേറ്റ് ഇല്ല. ആ
അത് അറുന്നൂറ് രൂപ റേഞ്ചിലായുള്ളൂ. ഞാൻ അത്രയൊക്കെ പ്രതീക്ഷിച്ചുള്ളൂ. അറുന്നൂറ് രൂപ അല്ലെ ഒരു എഴുന്നൂറ് രൂപ
ഇങ്ങനെ പോയാലും എണ്ണൂറ് രൂപ മാക്സിമം.
മാക്സിമം. അതിനുള്ളതൊന്നും ഇല്ല ഇഷ്യൂ.
ആ നീ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും കൊള്ളാം. ഞങ്ങളാണെങ്കിൽ ഞാൻ അരിയല അരിയലേന്റെ വീട് ചേർത്തലയാണ്, അരിയലേന്റെ വീടിന്റെ ഓപ്പോസിറ്റ് ഉള്ള കേട്ടോ. അപ്പൊ നമ്മള് അവിടെ കേറിയപ്പോ ഞാൻ അരിയലേനെ വിളിക്കുകയും ചെയ്തു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. അപ്പൊ നമുക്ക് എന്തായാലും പോവാം, പോവാൻ വിടൂ. അപ്പൊ കേറുന്നവരെല്ലാരും ആദ്യം വില നോക്കുക, എന്നിട്ട് അഫോർഡബിൾ ആണെന്ന് തോന്നുന്നത് എടുക്കുക. നമുക്കോ അബദ്ധം പറ്റി.
നമ്മുടെ ചേർത്തല തൊട്ട് അരൂര് വരെയുള്ള എറണാകുളം യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ദുരന്തം എന്ന് ഇപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. ദുരന്തമല്ല, ദുരിതം. ഇപ്പം നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് കൊണ്ട് ഭയങ്കര ബ്ലോക്കായി. ഈ ലോറിയും ബസ്സും എല്ലാം ഇങ്ങനെ പോകുന്നതുകൊണ്ട് നമുക്ക് പയ്യെ പോകാൻ പറ്റത്തുള്ളൂ. എല്ലാം വികസനത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ പോലും നമുക്ക് ഭയങ്കരമായിട്ട് ചടച്ചു പോകും ഈ ബ്ലോക്കിൽ ഇങ്ങനെ പെട്ട് കിടക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ഒരു ടയേർഡായപ്പോഴത്തേക്ക് ഞങ്ങളൊരു ജ്യൂസും കട്ട്ലേറ്റും കഴിക്കാനായിട്ട് കയറിയതാണ്. ഇങ്ങനെ ബ്ലോക്കിൽ കിടന്ന് കിടന്ന് അമ്പടൂനും ബോറടിച്ചിട്ട് അവൻ കിടന്നുറങ്ങി കേട്ടോ. ഇപ്പം ഏകദേശം ഒരു പന്ത്രണ്ടേ മുക്കാലായിട്ടുണ്ട്. അവർ നമ്മളെ നോക്കി പാലാരിവട്ടത്ത് വെയിറ്റ് ചെയ്യാണ്.
In three hundred meters, make a U-turn at V I P Road.
ആരാ അതൊക്കെ കുത്തിയതില്? ഞങ്ങള്
അയ്യോ
അമ്പടു.
ആ ഗൈസ്, അവരെ കുഴപ്പം കൂടെ വന്ന് കേറിയത് രണ്ടെണ്ണം കൂടെ പാഞ്ഞു ഇവിടെ വന്നു, പിന്നെ മൂന്നെണ്ണം കൂടെ കെട്ടിപ്പിടിച്ച് ഉമ്മക്കലൊക്കെ.
അമ്മയ്ക്ക് അമ്മയുടെ കൈ ഇവിടെ പകുതി തെപ്പയ്ക്ക് തീരെ വയ്യ ഗൈസ്.
അയ്യോ ഗൈസ്, വന്നപ്പത്തനാണ് പകുതി എത്തിയപ്പത്തന്നെ അമ്മയുടെ കൈക്ക് വയ്യ.
കൈക്ക് വയ്യ.
അമ്മയുടെ കയ്യത്തെ ഒരു വേദനയും ഒരു റെഡിഷ് ഒക്കെ ഉണ്ട്, അത് ഇളകി പെട്ടെന്ന് അത് എന്തുണ്ടായെന്നില്ല. അപ്പൊ ഞങ്ങള് നമ്മുടെ ഒരു ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവാ.
എനിക്ക് തോന്നുന്നു ഈ അൻഷാദ് ഇറുക്കിയിട്ടാണ്.
ഈ അമ്മേനോടൊക്കെ കുത്തി അടുത്ത് ഇരിക്കുക കാണുമ്പോ അല്ലടാ. അപ്പൊ എന്നാ ഇവിടെ ഒരു ഡോക്ടറെ കാണിക്കാൻ നേരത്തെ ഞങ്ങള് അങ്ങോട്ട് പോവാ.
Make a U-turn at V I P Road.
Current പോയി, സ്വിച്ച് ഇട്. അയ്യോ വന്നില്ല, കറണ്ട് പോയെന്ന് തോന്നുന്നു.
ഞങ്ങൾ വണ്ടിയിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് വത്സലമ്മയ്ക്ക് പനിയാണെന്ന് അറിഞ്ഞത് കേട്ടോ. കാര്യം അമ്മയുടെ കയ്യിൽ ചൂട് കൂടി, ആ വയ്യാത്ത കയ്യിൽ ചൂട് കൂടിയിട്ട് അമ്മയ്ക്ക് പനി വന്നു. അപ്പം പാലാരിവട്ടത്ത് ഹോസ്പിറ്റലിൽ തപ്പി നടക്കുവാണ്. അപ്പം കുഞ്ചൂസ് പറഞ്ഞ് വൈറ്റിലയിൽ സൂര്യ ഹോസ്പിറ്റലുണ്ടെന്ന് പറഞ്ഞ്. സൂര്യ ഹോസ്പിറ്റലിൽ വൈറ്റിലയിൽ മാപ്പിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ അല്ല ചെന്നത്, വേറെ എവിടെയൊക്കെ ചെന്ന്. പിന്നെ ഞങ്ങൾ എന്തായാലും മെഡിക്കൽ സെൻറ്ററിൽ കാണിച്ചു. അപ്പോൾ അവിടെ അമ്മയെ ഒബ്സർവേഷനിൽ കിടത്തി. പിന്നെ ട്രിപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യുമായിരുന്നു.
വീഡിയോ വീഡിയോ എടുത്തിട്ട് അമ്മാനെ എല്ലാരും കാണിക്കാൻ പോവാ. ഈ മോളെ ഇത് ആരായി ഉടുപ്പ് വാങ്ങി തന്നെ മോൾക്ക്? ഇത് ആര് വാങ്ങി തന്ന ഉടുപ്പാ? ഏ ആരാ വാങ്ങി തന്നേ? ഏ എന്നാ എല്ലാവർക്കും കാണിച്ചു കൊടുത്താ, നീറ്റി നിന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുത്താ അമ്മാന്റെ കുട്ടി ഉടുപ്പ് വെച്ചെടുത്താ, ഉടുപ്പ് വെച്ചു കൊടുത്താ അമ്മാന്റെ കുട്ടി എല്ലാവർക്കും കാണിച്ചു കൊടുത്താ.
ആ ചെപ്പ് പോന്നു. ആ ഇല്ല ഇല്ല നേരെയായിരുന്നു കേച്ചോത്ത. ഏ കണ്ട ഗൈസ്, അമ്മ വാങ്ങിക്കൊടുത്ത ഉടുപ്പാ അത്. അമ്പിടുവാണ് കിടു അമ്മന്റെ ചെത്ത് കിടു. എന്തിനാ അങ്ങനെ ചുണ്ട് കുത്തി പൊളിക്കണ? പൊളിക്കരുത് കേട്ടാ. ദേ അമ്മയുടെ പൊന്നെ എവിടെ പോയി ഗൈസ്? അപ്പൊ വിഷ്ണുട്ടനും താട്ടനും എഴുത്തമ്മയും കൂടെ അമ്മേനെ കാണിക്കാൻ ഇറങ്ങണം കേട്ടോ. ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കാര്യം. പിന്നെ ഇനി ഇവിടെ കൂടെ ഇവരെ പിള്ളേരെയും കൂടെ പെറുക്കി ഇറങ്ങേണ്ടി വരും. അത് കാരണം വെയിറ്റ് ചെയ്യാണ് അവർ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങൾ വണ്ടിയിൽ കൂടെ അങ്ങനെ ഇരിക്കുക ഗൈസ്.
അമ്മയെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് ഇറങ്ങിയിട്ട് ഞങ്ങളേതായാലും ഫുഡ് കഴിക്കാനായിട്ട് വന്നു. അളിയനും പൊന്നൂസും കൂടെ വെറൈറ്റി മീഡിയയിൽ ഇൻ്റർവ്യൂവിന് പോയി. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം ഒരു മൂന്നേ മുക്കാൽ നാല് മണി ആയിട്ടുണ്ട്. നല്ല വിശപ്പുണ്ട്. അപ്പം ഗ്രാൻഡ് എൻട്രി എന്ന് പറഞ്ഞ് വൈറ്റിലയിലുള്ളൊരു ഹോട്ടലിലാണ് കഴിക്കാനായിട്ട് കയറിയേക്കുന്നത്. അമ്മയ്ക്ക് ഏകദേശം ഒരു ഒന്നര ഒരു മണിക്കൂർ എടുത്ത് ട്രിപ്പ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കുറവ് വന്നു. ഇഞ്ചക്ഷനും എടുത്തു. അപ്പോൾ കൊറോണയും ഡെങ്കിയും ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നെഗറ്റീവാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. അത്യാവശ്യം നല്ല വെറൈറ്റീസ് ആയിട്ടുള്ളൊരു മെനു കാർഡായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ എന്തായാലും ഞണ്ടും കപ്പയാണ് പറഞ്ഞത്. പാൽക്കപ്പ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, പാൽക്കപ്പ വേണ്ട, ഞണ്ടും കപ്പയും മതിയെന്ന് പറഞ്ഞു. പിന്നെ കൂടെ ഒരു മീൻ മുട്ടയും പറഞ്ഞു. അൽസലാമയും അൻഷാദും മീൽസാണ് പറഞ്ഞത്. കൂടെ ഒരു കാള ചെമ്പല്ലി ഫ്രൈയും പറഞ്ഞു. കുഞ്ചൂസും പിള്ളേരുമായിട്ട് ഒരു ബിരിയാണി കഴിച്ചോളാം എന്ന് പറഞ്ഞു. ഇതാണ് മെനു കാർഡ്, ഗ്രാൻഡ് എൻട്രി എന്നാണ്. പിന്നെ ഒരു ഞാനും കുഞ്ചൂസും ഒരു സൂപ്പ് പറഞ്ഞു. അതും പലയിടത്തുനിന്നും കഴിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പേരുണ്ട് സൂപ്പിൽ. പക്ഷേ അത് കുളമായി പോയി. കാര്യം അതിനകത്ത് തേങ്ങാപ്പാൽ ഒഴിച്ചതിൻ്റെ മധുരം ഉണ്ടായിരുന്നു. തേങ്ങാപ്പാൽ മാത്രം ഇങ്ങനെ കോരി കുടിക്കുമ്പോഴത്തേക്കും നമുക്ക് തലയ്ക്കൊരു ബഹളം ഉണ്ടാകത്തില്ലേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആ സൂപ്പ് മടുത്തു. ഞാനൊരു ശകലേ കഴിച്ചുള്ളൂ, ബാക്കി അവിടെ മിച്ചം വന്നു. കുഞ്ചൂസ് അവിടെ കിടുവിന് കോരിക്കൊണ്ട് കോരി കൊടുത്തോണ്ടിരിക്കുകയാണ്. കുഞ്ചൂസിനും സംഭവം ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ മീൽസ് ഗംഭീരമായിരുന്നു. നമുക്ക് അതിൻ്റെ അതിൻ്റെ ഐറ്റംസ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമായിരുന്നു. അടിപൊളി മീൽസായിരുന്നാണ് പറഞ്ഞത്. ചെമ്പല്ലി വറുത്തതും ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കാര്യത്തിൽ പണി പാളിപ്പോയായിരുന്നു. കുറേ നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കപ്പയും ഞണ്ടും വന്നു. ഞാൻ പ്രതീക്ഷിച്ചതേ അല്ല. ഞാൻ വിചാരിച്ച് മറ്റേ ഞണ്ട് റോസ്റ്റും കപ്പയായിരിക്കും എന്നാണ് കരുതിയത്. ഇത് നമ്മുടെ പാൽക്കപ്പയ്ക്കകത്ത് കപ്പ് മറ്റേ ഞണ്ടിങ്ങനെ പുഴുങ്ങിയിട്ടേക്കുവാണ്. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ചെമ്പല്ലി വറുത്തതും വന്നു. അത് നൈസായിരുന്നു. പക്ഷെ ഞാൻ ഒരു നാടൻ വെറൈറ്റി പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പണി പാളിപ്പോയി. എന്തായാലും ഇത് ഇവിടുത്തെ ഒരു welcome ഡ്രിങ്കാണ് കേട്ടോ. സംഭവം അടിപൊളിയായിരുന്നു. വാട്ടർ മെലൺ ജ്യൂസായിരുന്നു. അതിൻ്റെ ഇത് ഒരു ജാറിനകത്ത് കൊണ്ടുവന്ന് എന്തോ ഒരു നൈട്രജൻ എന്തോ ഒരു സംഭവം ഇട്ടുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ പുക വന്നു. ഇത് ഞങ്ങൾ ആദ്യം കണ്ടത് മസാലയിലായിരുന്നു. ഓക്കെ, അപ്പം എന്തായാലും ഫുഡ് കഴിക്കുവാണ്. ഫുഡ് കഴിച്ചിട്ട് നേരെ എന്തായാലും അളിയനെയും പൊന്നൂസിനെയും വിളിക്കാനായിട്ട് പോകണം. പാർക്കിംഗ് സ്പേസ് കുറവായതുകൊണ്ട് അവർ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഒരു ടോക്കൺ തരും. അതവിടെ കാണിക്കുമ്പോൾ അവർ പോയി വണ്ടി എടുത്തുകൊണ്ട് വരും കേട്ടോ. അപ്പോൾ ഇനി നേരെ എന്തായാലും വെറൈറ്റി മീഡിയയിലേക്ക്.
കിടു നമ്മുടെ എല്ലാരും ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ഇരിക്കുക ഗൈസ്. അപ്പൊ നമ്മള് വെറൈറ്റി മീഡിയന്ന് ഇറങ്ങിയിട്ട് നേരെ ബിഹൈൻഡ് the വുഡ്സിക്ക് പോവാണ് ഗൈസ്.
അമ്മയ്ക്ക് വയ്യാണ്ടായിട്ട് നല്ലൊരു പണിയായില്ലേ?
ആ ഗൈസ്, അമ്മയ്ക്ക് വയ്യ, അമ്മ കിടക്കുന്നു. കുഴപ്പമില്ല. ഇപ്പൊ ഫുഡൊക്കെ കഴിച്ച് മരുന്നൊക്കെ കുടിച്ച് ഇവിടെ കിടക്കാണ്. അപ്പൊ അതാ നമ്മള് അങ്ങോട്ട് പോവാണ് കേട്ടോ. ഞങ്ങളല്ല, ഇവര് രണ്ടുപേരും കയറും, ഞങ്ങളിവിടെ പുറത്തിരിക്കും. അപ്പൊ അത് കാരണം ഇവര് രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. താട്ടെ, ഞങ്ങളെ കിട്ടിയ തന്റെയും പൊന്നൂസിന്റെയും ഭാഗ്യം.
ആടി സത്യം പറഞ്ഞപ്പോ അമ്മയ്ക്ക് പെട്ട അമ്മയ്ക്ക് പെട്ടെന്ന് വയ്യാണ്ട് നമ്മളിപ്പോ അപ്രത്യക്ഷിതമായിട്ട് വരണല്ലേ അസുഖങ്ങള്.
അപ്രതീക്ഷിതമായിട്ട്
അപ്രത്യക്ഷത ഒരാള് മറ്റേ സാധനത്തിൽ കൊണ്ടായി. ആ നെവർ have എന്നൊക്കെ പറഞ്ഞ ആ പറ്റില്ലേ?
ആ ഏട്ടന് മറ്റേ.
അപ്പൊ എന്താ പറയാ, ഇവർക്ക് കഥ പറയണ്ട, ഇത്ര കഥ നമുക്കിത് കട്ട് ചെയ്തിട്ട് പറയാ.
എനിക്കാണെങ്കിൽ പറഞ്ഞ മാത്രമല്ല എന്താ കാണിക്കണ്ടെന്ന് പറയുന്നില്ല.
അപ്പൊ നമുക്ക് എന്തായിരുന്നാ ഇനി അവിടേക്ക് പോവാം, അടുത്തത് കഴിയട്ടെ. അപ്പൊ ഞങ്ങള് പുറത്തിരുന്നിട്ട് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനുണ്ടെങ്കിൽ അത് വാങ്ങിക്കട്ടെ. അപ്പൊ തന്നെ അവരെന്നാ കയറട്ടെ.
ഇല്ല, ലാസ്റ്റ് ഗെയിം കൊടുത്തത്.
ഞങ്ങൾ കൊണ്ടോട്ടെ രണ്ടു ദിവസം എന്നാ കിടൂനെ. ഏട്ടാ, ഞങ്ങൾ കൊണ്ടോട്ടെ രണ്ടു ദിവസം കിടൂനെ. സ്കൂളില്ലല്ലോ. ഞങ്ങൾ രണ്ടു ദിവസം കൊണ്ടോട്ടെ, സ്കൂളില്ലല്ലോ. ഞങ്ങൾ എടുത്തോളാം.
ഓ എൻ്റെ അമ്മേ. പതിവ് പോലെ തന്നെ കിടു കലശലായ കരച്ചിലാണ്. പക്ഷേ ഇത് ഇന്ന് ഇത്തിരി എക്സ്ട്രീം ലെവലാണ്, ഭയങ്കര കരച്ചിലായിപ്പോയായിരുന്നു. അപ്പം ഞങ്ങളെന്തായാലും കിടുവിനെ കൊണ്ടുപോകാനായിട്ട് നോക്കുവാണ്. അവൻ ഇറങ്ങുന്നില്ല. എൻ്റെ ആദ്യം എൻ്റെ ഇരിക്കുമായിരുന്നു. അവിടുന്ന് നേരെ വണ്ടിയിലോട്ട് കൊണ്ടുവച്ചപ്പോഴത്തേക്കും ഭയങ്കര കരച്ചിൽ. അപ്പോൾ കുഞ്ഞെന്തായാലും ഞങ്ങളുടെ കൂടെ വരാ വരുവാന്നും പറഞ്ഞ് നേരെ എന്തായാലും കയറി. അപ്പം ഞങ്ങൾക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കരയുമെന്ന്. പക്ഷേ അവനെന്തായാലും വീട്ടിൽ കൊണ്ടുവന്നു. ആൾ പക്കാ ഹാപ്പിയാണ്. അപ്പം എറണാകുളത്തെ ട്രിപ്പെല്ലാം കുളമായി പോയി. അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് എല്ലാ പ്ലാനിങ്ങും തെറ്റിപ്പോയായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനും കുഞ്ചൂസും കണ്ണമ്മനും കിടുവായിട്ട് നേരെ അമ്പലപ്പുഴയ്ക്ക്, അവർ ചെർപ്പുളശ്ശേരിക്ക്.